Hi everyone, welcome to Faimz talk. നമ്മുടെ മനസ്സിൽ ആഗ്രഹമുള്ള ലൈഫ് ബിൽഡ് ചെയ്യാതെ ലേസിനെസ് എല്ലാം നമ്മെ കീഴ്പ്പെടുത്തി എല്ലാം തുടങ്ങണമെന്നുണ്ട്, ഒന്നും തുടങ്ങാൻ കഴിയുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുകയാണ്. പ്രായം 30ലേക്ക് എത്തിയിട്ടുണ്ട്, ജീവിതം എവിടെയും എത്തിയിട്ടില്ല. ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഓരോ ദിവസവും നമുക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് തരുന്നത്. Every moment you live in a opportunity. ഇതുവരെയുള്ള നമ്മുടെ ജീവിതം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ജീവിതം ഇനിയൊന്ന് മാറ്റാൻ ശ്രമിച്ചാലോ? നമ്മുടെ പ്രായം നമ്മെ ടെൻഷൻ അടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നല്ല 20കൾ കഴിഞ്ഞ് നമ്മൾ 30കളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും ജീവിതത്തിൽ ഒന്നും നേടാനായിട്ടില്ല, എവിടെയും എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വിഷമം നിങ്ങളെ കീഴ്പ്പെടുത്തുന്നുണ്ട്. എങ്കിൽ ഇനി മുതൽ നമ്മുടെ ലൈഫിൽ ചേഞ്ച് വരുത്താനും നമ്മുടെ ആഗ്രഹത്തിലുള്ള ഒരു ലൈഫ് കെട്ടിപ്പടുക്കാനും ശ്രമിച്ചാലോ? നമ്മൾ ആഗ്രഹിച്ച നമ്മിലേക്ക് ഇനിയും എത്ര ദൂരമുണ്ട് എന്നെന്ന് ചിന്തിച്ചു തുടങ്ങുക. ചിന്ത മാത്രമല്ല, ആക്ഷൻ കൂടിയാണ് നമ്മുടെ ജീവിതം മാറ്റാനുള്ള ഏറ്റവും എളുപ്പവഴിയും ഏക വഴിയും. നമ്മൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടിയതുകൊണ്ട് നമ്മുടെ ലൈഫിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. നമ്മൾ എന്ത് ചിന്തിക്കുന്നതോ അതിനനുസരിച്ച് നമ്മുടെ ലൈഫിൽ ആക്ഷൻ എടുത്തു തുടങ്ങണം. ആദ്യം തീരുമാനമെടുത്തു തുടങ്ങണം. നമുക്ക് വേണ്ടിയിട്ട് അല്പസമയം നമ്മൾ മാറ്റിവെച്ച് തുടങ്ങണം. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് മാത്രമൊന്ന് ചിന്തിക്കുന്ന, അതിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം അനലൈസ് ചെയ്യുന്നതിനുള്ള കുറച്ച് സമയങ്ങൾ നമ്മൾ മാറ്റിവെക്കണം. എന്തുകൊണ്ടാണ് ജീവിതം മാറ്റാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്? എവിടെയാണ് നമ്മൾ ലൈഫിൽ പിന്നോട്ട് വീണു പോയത്? ഇനി എന്ത് ഡിസിഷനാണ് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ നമുക്ക് എടുക്കാൻ കഴിയുക? മാറാനുള്ള തീരുമാനത്തിലാണ് എല്ലാം തുടങ്ങുന്നത്. അത് സ്വന്തത്തിൻ്റെ തിരിച്ചറിവിലൂടെ ആഗ്രഹിച്ച സ്ഥാനത്ത് എത്തണം എന്നുള്ള അതിയായ ആഗ്രഹവും അതിനുവേണ്ടി എത്ര വേണമെങ്കിലും പരിശ്രമിക്കാനുള്ള കഴിവും മനസ്സുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്തിപ്പെടാൻ കഴിയും. നമ്മളിൽ 20കളിലെ ജീവിതാനുഭവങ്ങളുണ്ട്, കൗമാരത്തിലെ ജീവിതാനുഭവങ്ങളുണ്ട്, നമ്മുടെ ബാല്യത്തിലെ ജീവിതാനുഭവങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ ലൈഫിലെ ഓരോ സ്റ്റേജും പഠിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളായിട്ട് നമ്മൾ കണക്കാക്കിയാൽ മതി. ആ കണക്കാക്കിയ പാഠങ്ങളും നമ്മൾ പഠിച്ചെടുത്ത ബുക്കൊക്കെ മറിച്ച് അതൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഇനിയാണ് നമ്മൾ നമ്മുടെ ശരിക്കുള്ള ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. മാറാനുള്ള തീരുമാനം എപ്പോഴാണോ നമ്മളിൽ ഓരോരുത്തരിലും വരുന്നത്, അവിടെയാണ് നമ്മുടെ മാറ്റം തുടങ്ങുന്നത്. ഇന്ന് ഈ നിമിഷം ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാറാനുള്ള ഒരു തീരുമാനമെടുക്കുകയും അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ മാറ്റിയെടുക്കാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും. അതിനു വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം പരിശ്രമിക്കുകയും നമ്മുടെ റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിക്കുകയും വേണം. കാരണം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുന്നുണ്ട്. നമ്മുടെ പരിശ്രമങ്ങൾ വിജയം കാണണമെങ്കിൽ നമ്മൾ റബ്ബിലേക്ക് തിരിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഓരോ ദിവസവും നമ്മൾ ചെറിയ രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലിങ്ങനെ മാറ്റി കൊണ്ടുവരികയാണ്. അതിനുവേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ലൈഫ് നമ്മൾ മനസ്സ് കണ്ടുകൊണ്ടാണ് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നതിനുള്ള വലിയ മൊമെൻറ്റുകളാണ്. നമ്മളെ പ്രാർത്ഥനകളിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. ആ വിശ്വാസത്തോടൊപ്പം നമുക്ക് കഠിനമായിട്ട് പരിശ്രമിക്കാനുള്ള മനസ്സും ഉണ്ടായിരിക്കണം. നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹാബിറ്റുകളെയാണ്. അവയാണ് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതും തകർത്ത് കളയുന്നതും. നമ്മെ ഏറ്റവും കൂടുതൽ പിറകോട്ട് വലിക്കുന്നത് നമ്മുടെ ബാഡ് ഹാബിറ്റുകളാണ്. നമുക്കറിയാം, നമ്മുടെ ടൈം ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നൊരു ഹാബിറ്റാകും മൊബൈൽ സ്ക്രോളിങ്. നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഒരു ഡ്രഗാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് സമയം ഫോണിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ സമയത്തിന് ഒരു അന്തമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ആദ്യം പിടിച്ചു കെട്ടേണ്ടത് നമ്മുടെ മൊബൈൽ ഫോണിലുള്ള നമ്മുടെ ടൈമിനെയാണ്. നമ്മുടെ ഹാപ്പിനെസ് കളയുന്ന, നമ്മുടെ ഹാബിറ്റുകൾ ബാഡായി പോകുന്ന, നമ്മുടെ എനർജി വേസ്റ്റാക്കുന്ന ഒരുപാട് ചീത്ത ഹാബിറ്റ്സ് നമ്മളിൽ ഉണ്ടാകും. നമ്മൾ ഓരോ ചീത്ത ഹാബിറ്റുകളായിട്ട് നമ്മളിൽ നിന്ന് ഒഴിവാക്കുകയാണ് ആദ്യം വേണ്ടത്. ആദ്യം നമ്മൾ സ്വയം നമ്മെ ഒന്ന് പഠിക്കുക. പഴയ പോലെ ലൈഫ് വേസ്റ്റാകുന്നവയെ പഠിച്ചെടുക്കുക. അവയിലേക്ക് പോകാതെ എങ്ങനെ നമുക്ക് നമ്മളെ രക്ഷിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ കണ്ടെത്തുക. ശേഷം നമുക്ക് പുതിയ ഹാബിറ്റുകൾ പ്ലാൻ ചെയ്ത് തുടങ്ങാം. ഇനിയുള്ള ജീവിതത്തിൽ വളരെ എനർജിയായി നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഹാബിറ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ എണീക്കാൻ തുടങ്ങുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തഹജ്ജുദ് നിസ്കാരം ശീലമാക്കുന്നത്, അതിനു ശേഷം നമ്മൾ പ്രാർത്ഥന നടത്തുന്നത്, സുബഹിയോട് കൂടി നമ്മുടെ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹാബിറ്റ്സുകൾ നമ്മളെ ലൈഫിൽ കൊണ്ടുവരികയാണെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ നിങ്ങളൊരു മുസ്ലിം അല്ലെങ്കിൽ മറ്റൊരു വിശ്വാസിയാണെങ്കിൽ പോലും നിങ്ങൾ രാവിലെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ദിവസം തുടങ്ങുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ നിങ്ങളുടെ ദിവസത്തിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മുടെ ബ്രെയിൻ നമ്മളിലേക്കൊരു മെസ്സേജ് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടെ ഓർഡേർഡാകാനും നമ്മുടെ ലൈഫ് ഡിസിപ്ലിനാകാനും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ, അതായത് കുഞ്ഞു കുഞ്ഞു ചേഞ്ചസുകളാണ് നമ്മൾ ലൈഫിൽ കൊണ്ടുവരുന്നത്. ഒരു ദിവസം 1 മിനിറ്റാണെങ്കിൽ പോലും അല്ലെങ്കിൽ 2 മിനിറ്റാണെങ്കിൽ പോലും നമ്മൾ ഡെയിലി ലൈഫിൽ കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന കാര്യം ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക. അത് ചെയ്യുന്നത് നമ്മുടെ ആ കൃത്യസമയത്താകണം എന്നുള്ളതും നിർബന്ധമാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ എത്ര മടിയുള്ള കാര്യമാണെങ്കിലും നമ്മൾ ആ കൃത്യസമയത്ത് 1 മിനിറ്റെങ്കിലും അത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അത് തുടങ്ങാനുള്ള മടി മാറിക്കിട്ടുകയും അതിൽ കണ്ടിന്യൂവേഷൻ കിട്ടുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമ്മൾ പുതിയൊരു ഹാബിറ്റ് തുടങ്ങുമ്പോൾ നമുക്ക് മടിയും അലസതയൊക്കെ തോന്നും. ആ സമയത്ത് നിർബന്ധിച്ച് നമ്മൾ നമ്മളെ കൊണ്ട് 1 മിനിറ്റെങ്കിലും ആ കാര്യം ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് പ്രധാനം.
നമ്മൾ ലൈഫിൽ ഓരോ കാര്യവും ചെയ്യുമ്പോഴും ബ്രെയിനിന് ഓരോ മെസ്സേജ് കൊടുക്കുന്നുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജ്, ഞാൻ എവിടെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള മെസ്സേജ്, നമ്മുടെ ലൈഫിനെ എവിടെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു കാര്യം നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ലൈഫിൽ നിന്നും ഒഴിവാക്കേണ്ട പ്രധാന വില്ലന് നമ്മുടെ മൊബൈൽ ഫോൺ തന്നെയാണ്. കാരണം മണിക്കൂറുകൾ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് നമ്മളെ മൊബൈലിലാണ്. അത് നമ്മൾ നിർത്തുക, അതിനെ നമ്മൾ സ്വയം തന്നെ മാറ്റി വെക്കുക. ആ സമയത്ത് എത്ര കൃത്യമായിട്ട് നമ്മുടെ ലൈഫിൽ വിജയിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അത് നമ്മൾ പ്ലാൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർന്ന ശേഷമുള്ള കുറച്ച് സമയം മാത്രം നമ്മൾ മൊബൈലിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ജീവിതത്തിൽ ഒരു എൻ്റർടൈൻമെൻറ്റും വേണ്ട എന്നല്ല പറയുന്നത്. നമ്മുടെ ജീവിതം ഫുള്ളായിട്ട് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്ത് കളയരുത്. കാരണം നമ്മുടെ ഈ യുവത്വവും നമ്മുടെ ഈ നല്ല കാലമൊക്കെ അവസാനിച്ച ശേഷം എനിക്കത് ചെയ്യാമായിരുന്നു, ഇത് ചെയ്യാമായിരുന്നു, എൻ്റെ ജീവിതം ഞാൻ വെറുതെ വേസ്റ്റാക്കിയെന്ന് നമ്മൾ ഇനി വിലപിച്ചിട്ട് കാര്യം ഉണ്ടാകൂല. നമുക്ക് എന്തും ചെയ്യാനും എന്തും നേടിയെടുക്കാനും പറ്റുന്ന ഏറ്റവും നല്ല പ്രായം തന്നെയാണ് നമ്മുടെ ഈ 30കൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതുപോലെയുള്ള അവസരം നമ്മുടെ ലൈഫിൽ വരികയില്ല. ഇനി നമ്മൾ എത്തുന്നത് 40കളിലേക്കും 50കളിലേക്കും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ എനർജറ്റിക് ആയിട്ടുള്ള കാലഘട്ടം നല്ല രീതിയിൽ തന്നെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. നമുക്ക് തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് ഒരിക്കലും വിഷമം തോന്നാത്ത വിധത്തിൽ നമുക്ക് നമ്മുടെ ഈ 30കൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. ഇനി മുതൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള നല്ല ശീലങ്ങൾ നമുക്ക് ലൈഫിലേക്ക് അഡോപ്റ്റ് ചെയ്യുകയും നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മളൊന്ന് വിട്ടുകടന്നിട്ട് നമ്മളെ ജീവിതം മാറാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും വേണം. നമ്മൾ നമ്മളെ കംഫർട്ട് സോണിലാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയൂല. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു സുരക്ഷിതയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യാതെ ലൈഫിലൊന്നും നേടാനും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ അത്യാവശ്യമുള്ള കാര്യമാണ് നമ്മൾ കംഫർട്ട് സോൺ വിട്ട് കടന്നിട്ട് നമ്മൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുക എന്നുള്ളത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് ടിപ്സുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം വരണം എന്നുള്ള ആഗ്രഹത്തോടെ നിത്യവും ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാവി കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഓരോ ദിവസവും കൃത്യമായി ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല കാലമായിരിക്കും നിങ്ങളുടെ 30കൾ. ഒരു ടെൻഷൻ അടിക്കാതെ ഭാവിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷത്തോടെ നമുക്ക് കാണാൻ കഴിയുന്ന നല്ലൊരു കാലഘട്ടമായിട്ട് നമ്മുടെ 30കളെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഇനിയും വൈകിട്ടില്ല എന്നുള്ള ഒരു സന്ദേശമാണ് എനിക്ക് ഇതിലൂടെ നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ thank you for watching.